വിമർശനമോ അല്ലെങ്കിൽ വസ്തുതകളോ നാടറിയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? അത് ചർച്ച ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ അരുൺകുമാർ?
അതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ സുവർണാവസരം കാത്തിരിക്കുന്ന ചില ആളുകളുണ്ട്. കാരണം ഒരു വലിയ പ്രളയം വരും, അതിനുശേഷം ഒരു ഉരുൾപൊട്ടൽ വരും, അതിനുശേഷം ഒരു മഹാ വരൾച്ച വരും, അപ്പൊ ഞങ്ങൾ ആസ്വദിക്കും എന്ന് പറയുന്ന ഒരു മഹാകൂട്ടർ ഇവിടെ ഉണ്ട്. ഇപ്പൊ തന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ട് വാർത്തയുണ്ടല്ലോ, ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത് വീട് നിർമ്മിച്ചു കൊടുക്കും, എട്ട് ലക്ഷം രൂപ ഒരു വീടിന്, രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ഞങ്ങൾ കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞ് പണപ്പിരിവ് നടത്തിയത്. എല്ലാ ദിവസവും ചാനൽ ചർച്ചയിൽ വന്നിട്ട് എൽ ഡി എഫ് ഗവൺമെന്റ് എന്ത് ചെയ്തു, കേന്ദ്രം തന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പണമുണ്ടല്ലോ അതെടുത്ത് വീട് പണിയാലോ എന്നൊക്കെ പറഞ്ഞ് ആക്രമിക്കുന്ന ആ ആക്രമിക്കുമ്പോൾ ഉള്ള ശരീരഭാഷയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്തായിരുന്നു ഇവിടെ പുകില്? അതിപ്പോ മൂന്നാല് ദിവസമായിട്ട് പുറത്തു വന്നു. അത്തരത്തിലുള്ള സാഹചര്യം കൃത്യമായിട്ട് വരുമ്പോഴും ഒരു മാധ്യമങ്ങളും അത് ചർച്ചയാക്കില്ല. കാരണം അവർക്കത് ചർച്ചയാക്കാൻ സമയമില്ല. കാരണം നാലഞ്ച് ദിവസമായിട്ട് ഇങ്ങനെ ഡോക്ടറുടെ വിഷയം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ സുവർണാവസരം കാത്തു നിൽക്കുന്ന ചില ആളുകൾക്ക് അത് കൊത്തിപ്പറച്ചെടുക്കാനും ശരിക്കും സത്യത്തെ വളച്ചൊടിക്കാനും വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനും പൊലിപ്പിച്ച് പൊലിപ്പിച്ച് കാണിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതൊരിക്കലും ആ ഡോക്ടറെ വിമർശിച്ചതല്ല. ആർക്കും ജനാധിപത്യത്തിൽ അഭിപ്രായം പറയാം, പക്ഷെ അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്, മാർഗങ്ങളുണ്ട്.
കഫീൽ ഖാനെ എങ്ങനെയാണോ യോഗി ആദിത്യനാഥ് നേരിട്ടത്, അതേ നിലയിലേക്ക് ഡോക്ടർ ഹാരിസിനെ പിണറായി വിജയൻ നേരിടുന്നതാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ, അങ്ങനെയാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്.
ആശയങ്ങൾ എല്ലാം മാറി തീവ്ര വലതുപക്ഷത്തിന്റെ സംഘപരിവാറിന്റെ ആശയത്തിലേക്ക് പോകുന്ന പിണറായി വിജയനാണ് രാഷ്ട്രീയമായി നമുക്ക് കാണാൻ കഴിയുക.
ശരി ശരി. ഡോക്ടർ ഹാരിസിനെ എങ്ങനെയാണ് സർക്കാർ വിലയിരുത്തുന്നത്?
കോൺഗ്രസിന്റെ പ്രതിനിധി അവസാനിപ്പിച്ചത് സംഘപരിവാർ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന പിണറായി വിജയൻ എന്നതാണ്. അപ്പോൾ ഒറ്റ കാര്യം, ഈ രണ്ടു പാർട്ടിക്ക് വേണ്ടി ഇപ്പോൾ ഒരു എം പി ഉണ്ടല്ലോ, ശശി തരൂർ ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളുടെ എം പിയാണ്. അപ്പൊ ആദ്യം അദ്ദേഹത്തെ എവിടെയെങ്കിലും ഒന്ന് കാലുറപ്പിച്ച് നിർത്തിയിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുക. വടക്കേന്ത്യയിലും രണ്ടു മൂന്ന് പേരിങ്ങനെ രണ്ട് പാർട്ടി കോൺഗ്രസിന്റെ ബി ജെ പിയുടെ എം പി ആയിട്ടുണ്ട്, എന്നിട്ട് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് മാത്രമേ അതിൽ പറയാനുള്ളൂ, മറ്റൊന്നും പറയുന്നില്ല. പിന്നെ ഈ ബഹുമാനപ്പെട്ട ഡോക്ടർ, ഇപ്പൊ കെ ജി എം സിറ്റിയുടെ ഡോക്ടർ പറഞ്ഞു, ഈ ഡോക്ടർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ന്യൂക്ലിയർ മെഡിസിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതേ മെഡിക്കൽ കോളേജിൽ. ആ മെഡിക്കൽ കോളേജിൽ തന്നെ ഇരുപത് കോടി രൂപ മുടക്കി ഈ ഡോക്ടറുടെ കീഴിൽ തന്നെ പി ഇ ടി അതുപോലെ തന്നെ S P E T C രണ്ട് മെഷീനുകൾ വാങ്ങി. ഏറ്റവും അടുത്ത കാലത്ത് തന്നെയാണ്. ഏറ്റവും അത്യാധുനിക ഉപകരണങ്ങളാണ് ഇരുപത് കോടി രൂപ മുടക്കി. അപ്പൊ അത്തരം വലിയ മുതൽ മുടക്ക് നടന്ന ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഡോക്ടർ വരെ വന്നിരുന്ന് മൊത്തത്തിൽ പ്രശ്നമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുക. കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം രണ്ടായിരത്തി പത്ത് കൊല്ലം മുമ്പ് മെഡിക്കൽ ഗവൺമെന്റ് ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം എട്ട് പോയിന്റ് മൂന്ന് കോടിയാണ്. ഇപ്പോൾ അത് പതിനഞ്ച് പോയിന്റ് മൂന്ന് കോടിയായിട്ട് വരുമ്പോൾ, ഏകദേശം ഇരട്ടിയോളമായിട്ട് വരുമ്പോൾ അതിനനുസരിച്ച് രോഗികളുടെ എണ്ണം കൂടുമ്പോൾ സൗകര്യങ്ങളും വേണ്ടി വരും. സൗകര്യങ്ങൾ കൂടുമ്പോൾ രോഗികൾ കൂടും. രോഗികൾ കൂടുന്നതിനനുസരിച്ച് സൗകര്യം കൂട്ടാൻ ഗവൺമെന്റ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. കുറവുകളുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം, ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. കാരണം അദ്ദേഹം ഡെഡിക്കേറ്റഡ് ആണ്, നന്നായി ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തെ കൂട്ട് നൂറുകണക്കിന് ഡോക്ടർമാർ, ആയിരക്കണക്കിന് ഡോക്ടർമാർ, അതുപോലെ നേഴ്സുമാർ നടത്തുന്ന കഠിനാധ്വാനമാണ് ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഇത്ര മികച്ച രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് തന്നെ അംഗീകരിച്ചില്ലേ, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംസ്ഥാനം കേരളം. മുപ്പത് ലക്ഷം പേർക്കാണ് സൗജന്യ ചികിത്സ ഒരു വർഷം. അതായത് പന്ത്രണ്ട് പേരെ എടുത്താൽ അതിൽ ഒരാൾക്ക് സൗജന്യ ചികിത്സയാണ്. ഏഴായിരം കോടി രൂപയാണ് അതിന് മാറ്റിവെച്ച് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചു. പിന്നെ കേരളത്തിലെ യു ഡി എഫിന് അംഗീകരിക്കാൻ ചില ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ആ രീതിയിൽ പോവുകയാണ്. നിലപാടിലൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. പക്ഷെ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ അത് ഫേസ്ബുക്കിലാണോ ഉന്നയിക്കേണ്ടിയിരുന്നത് എന്നതിനെക്കുറിച്ചൊരു സംശയമുണ്ട്. കാരണം ഒരു ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഭാഗമായിട്ടിരിക്കുന്നു, ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്, വകുപ്പുകളിലൂടെ കൃത്യമായിട്ട് ഇത്തരം പർച്ചേസിംഗ് ഓർഡറൊക്കെ കൊടുക്കുമ്പോൾ നിർണായകമായിട്ടുള്ള സ്വാധീനമുള്ളയാളാണ്. എവിടെയെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഏതിനും ഒരു പർച്ചേസിംഗ് ഓർഡർ ഉണ്ടല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇരുപത്തേഴാം തീയതി നാല് ഓപ്പറേഷനുകൾ നിശ്ചയിച്ചിരുന്നു. മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അടുത്ത രോഗിക്ക് വന്നപ്പോഴേക്കും ഈ ഉപകരണം കേടായി. തന്റെ മകന്റെ പ്രായമുള്ള ഒരു വ്യക്തിക്ക് ഓപ്പറേഷൻ നടത്താതെ വന്നതിൽ ഉള്ള വിഷമം കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു എന്നാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ഇരുപത്തേഴാം തീയതി ഓർഡർ ചെയ്ത സാധനം ഒന്നാം തീയതി ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും വരില്ലല്ലോ. കാരണം ഇത് ഹൈദരാബാദിലേക്ക് കൃത്യമായിട്ടുള്ള പർച്ചേസിംഗ് ഓർഡർ, അതിന്റെ പൈസ അടക്കണം, അതിൻ്റെതായിട്ടുള്ള ഫയൽ നീങ്ങണം. അപ്പൊ ഇത് നേരത്തെ ഓർഡർ ചെയ്തതായിരിക്കണം. അപ്പൊ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം കണ്ടെത്തട്ടെ എന്നാണ് ഇത് ഓർഡർ കൊടുത്തത്, എന്നാണ് ഫയൽ നീങ്ങിയത്, ആ ഏത് ഏജൻസി വഴിയാണ് ഓർഡർ ചെയ്തത്, ഏത് മേഖലയിൽ ഏജൻസിയിൽ നിന്നാണ് ഇത് വാങ്ങിക്കാൻ തീരുമാനിച്ചത്, അതിന്റെ തുക എത്രയായിരുന്നു എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരട്ടെ.
അദ്ദേഹം ഇതിലൊക്കെ എഴുതുന്നതിന്റെ മുൻപ് ഈ പറയുന്ന തന്റെ മുകളിലിരിക്കുന്ന principal, superintendent, D M E എന്ന് തുടങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും ഏറ്റവും ഒടുവിൽ മറ്റൊരു അവസരത്തിൽ മറ്റൊരു കാര്യം പറയാനായി മുഖ്യ ആരോഗ്യമന്ത്രിയുടെ പി എസ് വിളിച്ചപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലും പോയി പി എസിനെ കണ്ടു. അക്കൂട്ടത്തിൽ ഇക്കാര്യവും പറഞ്ഞു പോന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. കൊല്ലം ഒന്ന് ആ ഒരു സംഭാഷണം നടന്നിട്ട് ആകാറായും ചെയ്തു. അപ്പൊ ഇത് ഇത്ര കാലമായിട്ടും പരിഹരിക്കപ്പെടാതിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ക്ഷമ നശിച്ചെഴുതിയതാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിശാലമായ ഒരു മനസ്സ് സർക്കാരിന് കാണിച്ചൂടെ?
ഇല്ല ഇല്ല റാഷിദ്, അതിലൊരു വിശാല മനസ്സ് കാണിക്കാൻ പറ്റില്ല. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പോയത് ഒരു കൊല്ലം മുമ്പാണെങ്കിൽ ആ ഒരു കൊല്ലത്തിനിടയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ഓപ്പറേഷനാണ് യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ ഇതേ ഡോക്ടറുടെ കീഴിൽ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ജനുവരി മാസം ഒന്ന് മുതൽ മെയ് മാസം മുപ്പത്തൊന്ന് വരെ ഏകദേശം അഞ്ചു മാസം കൊണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. അതുപോലെ ഈ ജൂൺ മാസത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഓപ്പറേഷനാണ് ഒന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നടന്നത്. ഇരുപത്തി ആറ് ഇരുപത്തേഴ് തീയതികളിലാണല്ലോ ആറ് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിട്ട് അവസാന ദിവസം മൂന്നെണ്ണം കഴിഞ്ഞപ്പോഴേക്കും ഈ ഉപകരണം കേടുപറ്റുന്ന സംഭവം ഉണ്ടായത്. അപ്പൊ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പോയതിനു ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് പ്രധാനമായും ഇത്തരത്തിലുള്ള ഉപകരണം രണ്ടെണ്ണം വാങ്ങിക്കൊടുത്തു. ആ രണ്ടെണ്ണം കൊണ്ടാണ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ഓപ്പറേഷനിൽ പ്രധാനപ്പെട്ട ഓപ്പറേഷനുകൾ നടന്നത്. ഇതൊന്നും ഈ ഡോക്ടർ പറയുന്ന ഒരു വസ്തുത മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഇപ്പോൾ രണ്ടാം തീയതി ഈ ചൊവ്വാഴ്ച തന്നെ ഉപകരണം കിട്ടണമെങ്കിൽ ഒരു ഒന്നൊന്നര മാസം മുമ്പെങ്കിലും അത് ഓർഡർ ചെയ്യണമല്ലോ. അങ്ങനെ തന്നെയാണ് അതിന്റെ രീതി. പർച്ചേസിംഗ് ഓർഡർ ഉണ്ട്. ഇപ്പൊ ഇവിടെ പങ്കെടുക്കുന്നുണ്ടല്ലോ ഡോക്ടർ. ആ ഡോക്ടറോട് ചോദിച്ചാൽ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവരം പറയും. പർച്ചേസിംഗ് ഓർഡർ ആരൊക്കെയാണ് ഇതിന്റെ, ആരാണ് ഇതിന്റെ ചെയർമാൻ, ഡിസ്ട്രിക്ട് കളക്ടറാണ് ചെയർമാൻ, ആരാണ് വൈസ് ചെയർമാൻ, മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളാണ് വൈസ് ചെയർമാൻ, ആരാണ് ഇതിന്റെ secretary convener, superintendent of medical കോളേജാണ്. ഇതടങ്ങുന്നതാണ് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി. ആ സൊസൈറ്റി കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ ഓർഡർ കൊടുക്കും, ടെൻഡർ ഉണ്ട്, അതൊരു ഏജൻസി ഏൽപ്പിക്കും, അതിൻ്റെതായിട്ടുള്ള പണം എത്രയാണ്, ബാർഗൈനിങ് ഉണ്ടാവും, അതനുസരിച്ച് വരാനൊരു കാലതാമസം വരും. അപ്പോ ഈ ഉപകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൻ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തേഴാം തീയതി ഉപകരണത്തിന് കേടുപാട് പറ്റിയതിന് ശേഷമാണോ അദ്ദേഹം ഇതിനു വേണ്ടി ഓർഡർ കൊടുത്തത്, അതോ എത്ര നാൾ മുമ്പ് കൊടുത്തു? അപ്പോ ആ ഓർഡർ നേരത്തെ കൊടുത്തിട്ട് അതിന്റെ ഫയൽ നീങ്ങി വാങ്ങും എന്നുള്ള നിർദ്ദേശം, അല്ലെങ്കിൽ ഇന്ന ഉപകരണം ഇന്ന ഏജൻസിയിൽ നിന്ന് വരാൻ പോകുന്നു എന്നുള്ള വിവരം ഈ ഡിപ്പാർട്ട്മെന്റ് ഹെഡായ ഈ ഡോക്ടർക്ക് കിട്ടിയിരുന്നോ? ഈ ഡോക്ടർ ഫോളോഅപ്പ് നടത്തിക്കൊണ്ട് നടത്തിയിരുന്നോ? അതൊക്കെ അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമല്ലേ? അത് അന്വേഷിച്ച് റിപ്പോർട്ട് വരട്ടെ.
അല്ല, അപ്പൊ നിങ്ങൾ പറയുന്നത് ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പോലെയുള്ള സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ ഗത്യന്തരമില്ലാതെ വിളിച്ചു പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിക്കരുത് എന്നാണോ സി പി എമ്മിന്റെ നിലപാട്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഡോക്ടർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അതുപോലെ മെഡിക്കൽ കോളേജിൽ
അതാണോ കേരളത്തോട് സി പി എം പറയുന്നത്?
ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഈ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പോലെ നിരവധി സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന നമ്മുടെ ആരോഗ്യ മേഖല, ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും കുറവുകളോ പരാധീനത ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഗവൺമെന്റിന് ഒരു മടിയുമില്ല. അത് കൃത്യമായി പരിഹരിച്ച് തന്നെയാണ് പോകുന്നത്. ഞാൻ ആദ്യം ഒരു കണക്ക് പറഞ്ഞല്ലോ, യു ഡി എഫിന്റെ കാലത്തുനിന്നും ഇരട്ടിയായി രോഗികളുടെ എണ്ണം മാറുമ്പോൾ അതിനനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ മാറുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം ചിറ്റൂർ ഒരു പ്രാഥമിക ഒരു താലൂക്ക് ആശുപത്രി ഉദ്ഘാടനം ചെയ്ത് നമ്മൾ കണ്ടില്ലേ, ഏഴ് നിലയുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. ഇപ്പൊ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട വിദഗ്ധരായ അഞ്ചു പേരാണ് അന്വേഷണം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്യുമെന്ററി എവിഡൻസ്, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളുടെ മൊഴി, ഈ പർച്ചേസ് ഓർഡർ കൊടുത്തതും അതിന്റെ തുടർ നടപടി സ്വീകരിച്ചവർ കൊടുക്കുന്ന മൊഴി, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിവരം വരുന്നതിന് മുമ്പ് നിങ്ങൾ മറ്റു പലരുമായി താരതമ്യപ്പെടുത്തി ഉത്തർപ്രദേശിലെ ആ ഡോക്ടറുടെ സ്ഥിതി വരികയല്ലേ, അതൊന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അത്തരത്തിൽ ഒരു തരത്തിലും പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അല്ല ഈ ഗവൺമെന്റ്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് നിർത്തുന്ന ഗവൺമെന്റാണ്.
അല്ല, അപ്പൊ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി സ്വരം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കടുപ്പിച്ചതിന്റെ സന്ദേശം എന്താണ്?
ഈ ആരോഗ്യ മേഖലയുടെ നേട്ടങ്ങളെ ഏറ്റവും നന്നായി ജനങ്ങളിൽ എത്തിക്കാൻ, കൂടുതൽ ജനങ്ങളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ.
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഈ ഡോക്ടർ എന്ത് ചെയ്യും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ അങ്ങനെയൊക്കെയുള്ള സൂചന നൽകുന്നുണ്ടോ?
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഡോക്ടർ തന്നെ ഇന്ന് മറുപടി പറഞ്ഞല്ലോ, എന്റെ ഗുരുവിനെ പോലെ കാണുന്ന ആളാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന്. ഇപ്പൊ ഓരോരുത്തരും പ്രതികരിക്കുന്നത് ഒരേ രൂപത്തിലാകണമെന്നില്ലല്ലോ. ഞാൻ പറയാം, കൃത്യമായിട്ട് പറയാം, ഏതായാലും ഈ ഉപകരണത്തിന് കേടുപാട് സംഭവിച്ചതിന് ശേഷമല്ല ഇത് ഓർഡർ ചെയ്തത്, പർച്ചേസിംഗ് ഓർഡർ കൊടുത്തത്. അത് മാസങ്ങൾക്ക് മുമ്പാണ്. അത്തരത്തിൽ പർച്ചേസിംഗ് ഓർഡർ കൊടുക്കുമ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന രൂപത്തിൽ ഇദ്ദേഹം അറിയണം, ഇദ്ദേഹം അറിഞ്ഞേ പറ്റൂ. അദ്ദേഹത്തിന് അത് അറിവുണ്ട്. അത് എവിടെയെങ്കിലും ഫയൽ ഡിലേ ആയിട്ടുണ്ടെങ്കിലും അതിൽ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിയും, അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും. അതൊരു ഫേസ്ബുക്കിലൂടെയല്ല അറിയിക്കേണ്ടത്. ഇപ്പൊ ഇദ്ദേഹം മാത്രമല്ലല്ലോ ആ യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർ, ഇതേപോലെ തന്നെ ഓപ്പറേഷൻ നടത്തുന്ന സമാന തസ്തികയിലുള്ള ഡോക്ടർമാർ വേറെയുണ്ട്. അപ്പോൾ നാല് ഓപ്പറേഷൻ ഫിക്സ് ചെയ്യുന്നു, മൂന്നെണ്ണം പൂർത്തീകരിച്ചു. നാലാമത്തെ ഓപ്പറേഷൻ എത്തിയപ്പോൾ തന്റെ ഉപകരണം കേടുവന്നു. എന്നാൽ തൊട്ടടുത്തുള്ള സമാന പൊസിഷനിലുള്ള അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള, ഇദ്ദേഹം ഹെഡാവുമ്പോൾ അതിന്റെ താഴെയുള്ള ഡോക്ടർ, ആ ഡോക്ടറോട് ആ പ്രോബ് ഒന്ന് വാങ്ങിച്ച് ഇദ്ദേഹത്തിന് ഓപ്പറേഷൻ പൂർത്തീകരിക്കാമല്ലോ, അല്ലെങ്കിൽ ആ ഡോക്ടറോട് വന്ന് ഈ ഓപ്പറേഷൻ നടത്താമെന്ന് പറയാമല്ലോ. ആ ഓപ്പറേഷൻ മാറ്റിവെക്കേണ്ട സാഹചര്യമില്ലല്ലോ. ഇത് അദ്ദേഹത്തെ കൂട്ട് തന്നെ വളരെ വിദഗ്ധരായ എക്സ്പെർട്ട് ആയിട്ടുള്ള ഡോക്ടർമാർ തന്നെയാണല്ലോ ഈ വിഷയം അന്വേഷിക്കുന്നത്. ഇത് ഒരു, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഒരു ഓപ്പറേഷന്റെ ഇടയിൽ ഒരു ഉപകരണം അതിൽ എന്തെങ്കിലും നാശം വന്നാൽ, അതിലൊരു അപകടം വന്നാൽ തൊട്ടടുത്ത് ഡോക്ടർ ഇതേപോലെ തന്നെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ആ ഡോക്ടറെ വിളിച്ച് ഓപ്പറേഷൻ പൂർത്തീകരിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇതിന്റെ ഉപകരണം മേടിക്കുകയോ ചെയ്യാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ എന്താണ് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇടാൻ അദ്ദേഹം തയ്യാറായത്? ഇതിന്റെ പർച്ചേസിംഗ് ഓർഡർ നോക്കി, ഇപ്പൊ ഇവിടെ പങ്കെടുക്കുന്ന ഡോക്ടറും അതേ മെഡിക്കൽ കോളേജിലല്ലേ, ഒന്ന് ചോദിച്ചു നോക്ക്.
ഓക്കെ, ഞാൻ
ഏത് ഉപകരണവും ഇതിപ്പോ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ളതല്ലേ, ഏത് ഉപകരണത്തിനും ഒരു പർച്ചേസ് ഓർഡർ ഉണ്ട്, അത് ചോദിച്ചാൽ അറിയാം.
ശരി, ഓക്കെ, അങ്ങനെ അന്വേഷണം നടക്കട്ടെ. കെ എസ് അരുൺകുമാർ, ഞാൻ എന്റെ കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്, ആരോഗ്യമന്ത്രി വീണ ജോർജ് ആദ്യ ദിവസം പ്രതികരിച്ചത് ഇങ്ങനെയൊന്നുമല്ല. വളരെ പൂർണ്ണമായി തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് അംഗീകാരം നൽകുന്ന, അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ മികവിനെ അംഗീകരിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും അദ്ദേഹം പറഞ്ഞത് പരിശോധിക്കുകയും പരിഹാരം ഉണ്ടാക്കുകയും എന്നാണ് പറഞ്ഞത്. അതിന് തൊട്ട് പിന്നാലെ നമ്മൾ കാണുന്നത് ഞൊടിയിടയിൽ ഹൈദരാബാദിൽ നിന്ന് വിമാനം പറന്ന് ഇങ്ങോട്ടേക്ക് ഉപകരണം എത്തുന്നു, ഓപ്പറേഷനുകൾ നടക്കുന്നു. അതിന്റെ പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ തന്നെ വന്ന് പറയുന്നു, ഇപ്പൊ എനിക്ക് സമാധാനമായി, രോഗികൾക്കും സമാധാനമായി, ഞാൻ ഇത്രയേ ഉദ്ദേശിച്ചുള്ളൂ എന്ന്. അവിടെ തീരുകയാണ് ഈ ചാപ്റ്റർ. യഥാർത്ഥത്തിൽ തീർക്കണമെങ്കിൽ അവിടെ തീർക്കാമായിരുന്നു. പക്ഷെ അവിടെ നിന്ന് പിന്നീട് തുടങ്ങിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇപ്പോൾ താങ്കൾ ഈ പറയുന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും വിശദീകരണങ്ങളും അങ്ങനെ നടത്തിക്കളയാം എന്ന് സി പി എം തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
അങ്ങനെയൊന്നും ഒരു തീരുമാനിച്ചിട്ടില്ല. ഈ ചാപ്റ്റർ അവിടെ തീർന്നപ്പോൾ ഈ ചർച്ചയെ നിങ്ങൾക്ക് അവസാനിപ്പിക്കാമായിരുന്നു. നിങ്ങളൊക്കെ ഇങ്ങനെ വീണ്ടും ചർച്ചയായി തുടരുകയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളോട് വീണ്ടും നിങ്ങൾ മൈക്ക് കൊണ്ടുപോയി വെച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പല മന്ത്രിമാരും അതിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ചർച്ച ചെയ്തത് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടാണ്.
അല്ല, മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞത് അതിന്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന് പ്രത്യേകം ഡോക്ടർ മറുപടി പറഞ്ഞോടുകൂടി ആ വിഷയം തീർന്നു. പിന്നെ നിങ്ങൾ ചർച്ച നടത്തുമ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പൊസിഷൻ പറയേണ്ടി വരും. ഇവിടെ പല ഡോക്ടർമാരും നന്നായി വർക്ക് ചെയ്യുന്ന നല്ല പേരും പ്രശസ്തിയുള്ള ഡോക്ടർമാരുണ്ട്, നല്ല കഴിവുള്ളവരുണ്ട്, ഈ രംഗത്തെ എക്സ്പെർട്ട് ആയിട്ടുള്ള ഡോക്ടർമാർ. ആ നല്ല കഴിവ് ഉള്ളവർ അങ്ങനെ ശരിക്കും അവർ എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുമ്പോൾ ഒരു അഞ്ചു കൊല്ലം ലീവ് എടുത്ത് അവർ വിദേശത്തേക്ക് പോകും. ആ അഞ്ചു കൊല്ലം സംസ്ഥാന സർവീസിന്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കും. വിദേശത്ത് പോയി എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തും. കാരണം മെച്ചപ്പെട്ട ജോലി പോയിട്ട് പോകുന്നതായിരിക്കും. പിന്നീട് വന്നും ഇവിടെ ഒരാഴ്ച രണ്ടാഴ്ച ജോലി ചെയ്തിട്ട് വീണ്ടും ഒരു അഞ്ചു വർഷം പോകും. അത്തരത്തിൽ തുടർച്ചയായി പോകുകയും എന്നാൽ സംസ്ഥാനത്തിന്റെ സർവീസിലുള്ള ആളിന്റെ എല്ലാ പ്രയോജനവും നേടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ ഗവൺമെന്റ് ഇപ്പൊ കർശനമാക്കി അഞ്ചു കൊല്ലത്തിൽ കൂടുതൽ കൊടുക്കില്ല എന്ന അത്തരത്തിൽ വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ അഭിമുഖീകരിക്കുന്ന ജനങ്ങളും ഇവിടെയുണ്ട്. അപ്പൊ അതാരൊക്കെയാണ് ആ ഡോക്ടർമാർ എന്നൊക്കെ ഇവിടെ ഇരിക്കുന്ന ഡോക്ടർക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് ഇപ്പൊ പറഞ്ഞ മുപ്പത് വർഷത്തെ കാര്യം, ആ മുപ്പത് വർഷത്തിൽ ഇരുപത് വർഷവും കേരളം ഭരിച്ചത് എൽ ഡി എഫ് ആ. ഇപ്പൊ ഈ കേരളത്തിന്റെ അവസാനത്തെ മുപ്പത് വർഷത്തെ ചരിത്രം ഈ ഡോക്ടർ പറഞ്ഞല്ലോ, അതിൽ ഇരുപത് വർഷവും എൽ ഡി എഫ് ആണ്. ഇവിടെ ഈ ഗവൺമെന്റ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് പുതിയ പോസ്റ്റാണ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാക്കിയത്, ആയിരത്തി മുന്നൂറ്റി എഴുന്നൂറ്റി മുപ്പത്. ഇതിന് മുമ്പത്തെ ഒന്നാം പിണറായി സർക്കാരുണ്ടല്ലോ, തൊള്ളായിരം പുതിയ പോസ്റ്റാണ്, അല്ല ഒമ്പതിനായിരം പുതിയ പോസ്റ്റാണ് ആരോഗ്യ മേഖലയിൽ ഉണ്ടായത്. അത് കൂട്ടി നോക്കിയേ, പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പതായി. നമ്മൾ കൂട്ടി നോക്ക്. ഇവിടെ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി തന്നെ മിനിങ്ങാന്ന് പറഞ്ഞില്ലേ, ഇരുന്നൂറ്റി എഴുപത് മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല ഒരു ഗവൺമെന്റിന്റെ പരാധീനതകൾക്കിടയിലും പരിധികൾക്കിടയിലും നിന്നുകൊണ്ട് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാമല്ലോ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ഈ ഓണത്തിന് അരി പോലും തരില്ലെന്ന് പറയുക, അരി പോലും. കേരളം വിദേശ സഹായം പ്രളയ സമയത്ത് ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ? കേരളത്തിന് പറ്റില്ല, വിദേശത്തുനിന്ന് മേടിക്കുന്നത് വലിയ അപരാധമാണ്. മഹാരാഷ്ട്ര ചോദിച്ചപ്പോ എഴുതി കൊടുത്തു, മേടിച്ചോളാൻ പറഞ്ഞു. കേരളത്ത് പ്രളയം വന്നപ്പോ ഹെലികോപ്റ്റർ വന്നു, രക്ഷിച്ചു, നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബില്ല് വന്നു. പ്രളയ സമയത്ത് നമ്മുടെ അരിയും ഗോതമ്പും ഗോഡൌണുകളിൽ വെള്ളം കയറി നശിച്ചു, ഇരുന്നൂറ്റമ്പത് കോടിയുടെ ബില്ല് വന്നു. ഇപ്പൊ ചൂരൽമല മുണ്ടക്കൈ ബെയിലി പാലത്തിന്റെ വരെ ബില്ല് വന്നു, ഹെലികോപ്റ്റർ വന്നതിന്റെ ബില്ല് വന്നു. ഇതൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. എന്നാലും ഈ സാമ്പത്തിക പരാധീനതയ്ക്കിടയിൽ നിന്നുകൊണ്ടും സ്വയം നികുതി ആർജിച്ച് പ്രവർത്തനത്തിൽ കൃത്യമായിട്ടുള്ള പ്രയോറിറ്റിയിലൊക്കെ മാറ്റം വരുത്തി നമ്മൾ കൃത്യമായി മുന്നോട്ട് പോകുന്നു. കുറവുകൾ കണ്ടത് അത് പരിഹരിക്കാൻ ശേഷിയുള്ള ഗവൺമെന്റ് തന്നെയാ. ആദ്യം എന്നോട് ചോദിച്ച ചോദ്യത്തെ ഞാൻ പറഞ്ഞില്ലേ, സുവർണാവസരം കാത്തു നിൽക്കുന്ന ഇത്തരത്തിലുള്ള കഴുകന്മാരുടെ ഇടയിൽ അതുപോലെ മാധ്യമങ്ങൾ ചില വാർത്തകൾ പെരുപ്പിച്ച് കാണിച്ച് ഗവൺമെന്റിനെ നിശ്ചിതമായി ആക്രമിക്കാൻ, വിമർശിക്കാനല്ല, വിമർശനത്തിന് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഇപ്പോ അദ്ദേഹം നടത്തിയ ഇടപെടൽ അതിന്റെ ഭാഗമായി ഒരു ഉപകരണം മൂന്നാം ദിവസം വന്നു എന്ന് നമുക്ക് ധരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഹൈദരാബാദിൽ ബുക്ക് ചെയ്ത് പർച്ചേസ് ഓർഡറിന്റെ ഭാഗമായി വലിയ പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ഒരു ഉപകരണം മൂന്നാം ദിവസം അങ്ങ് ഫ്ലൈറ്റ് കയറി വന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത് വളരെ നേരത്തെ ബുക്ക് ചെയ്താണ്. ആ നേരത്തെ ബുക്ക് ചെയ്യുമ്പോൾ ഈ H O D ഹെഡ് ഓഫ് the department അറിയുമല്ലോ. അതിന്റെ ഓരോ പ്രോസസ്സും പരിശോധിക്കേണ്ട, ഈ ബുക്ക് ചെയ്ത ഉപകരണം എവിടെ എത്തി, എപ്പോ വരുമെന്ന് കൃത്യമായി അന്വേഷിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാമാണല്ലോ ഇപ്പൊ പരിശോധന നടക്കുന്നത്. ഒരു തരത്തിലും ആ ഡോക്ടറെ ഉയർത്തി കാണിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി സംശയിക്കാനോ ഒന്നുമല്ല നമ്മൾ തയ്യാറാകുന്നത്. മികച്ച ഡോക്ടറാണെന്നും സമയം കൃത്യമായിട്ട് കണ്ടെത്തി രോഗികളെ ചികിത്സിക്കുന്ന ആളാണെന്നും പ്രൈവറ്റ് പ്രാക്ടീസിനെതിരെ നിലപാടെടുക്കുന്ന ആളാണെന്നും അങ്ങനെ ആയിരക്കണക്കിന് ഡോക്ടർമാർ ഈ കേരളത്തിലുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ആരോഗ്യ മേഖലയിൽ ഇത്ര വലിയ നേട്ടം ഉണ്ടായിരിക്കുന്നത്. റാഷിദ് ഈ ചർച്ച നയിക്കുമ്പോൾ താങ്കളുടെ ലാപ്ടോപ്പ് കേടാകുകയോ താങ്കളുടെ മൈക്ക് കേടാകുകയോ ചെയ്താൽ താങ്കൾ ഫേസ്ബുക്കിൽ കുറിപ്പിടുകയല്ലല്ലോ ചെയ്യുന്നത്. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പറയും മനോരമയുടെ, അല്ലെങ്കിൽ മനോരമയുടെ എം ഡിക്കെതിരെ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ഫേസ്ബുക്കിൽ കുറിപ്പിടുകയല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ പരിശോധിക്കുകയാണ് സംവിധാനം. പിന്നെ ഞങ്ങൾക്ക് ഇത് അസഹിഷ്ണുതയാണ്. മരുന്നൊക്കെ കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടങ്ങിയത് അങ്ങനെ. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, എന്തൊക്കെ ആരോപണം കേട്ടു.
ഒരു മിനിറ്റും കൂടി അരുൺകുമാർ.
കൊടിയേരി സഖാവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൊക്കെ ഞങ്ങൾ കൊള്ളും. ആ കൊടിയേരി സഖാവ് പറഞ്ഞൊരു വാക്കുണ്ട്. ഏഹ് കൊടിയേരി എന്താ പറഞ്ഞത്? ഇതൊക്കെ ഞങ്ങൾ കൊള്ളും, നിരവധി ആരോപണങ്ങൾ കണ്ടും ആക്രമണങ്ങൾ സഹിച്ചും ആട്ടും തുപ്പുമേറ്റും ഞങ്ങൾ ഇങ്ങനെ പച്ചപ്പരവതാനി വരച്ച വഴിയിലൂടെ വന്നവരൊന്നുമല്ല.